സൗദിയിൽ ജയിലിൽ കഴിയുന്ന മലയാളി അബ്ദുറഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനം തുടരുകയാണെന്ന് റിയാദ് സഹായ സമിതി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇന്ത്യൻ എംബസിയുടെ എംബസിയുടെയും റിയാദ് പൊതുസമൂഹത്തിന്റെയും പൂർണ്ണ പിന്തുണയോടെ കഴിഞ്ഞ പതിനെട്ട് വർഷമായി
റിയാദിലെ റിയാദ് നിയമ സഹായ സമിതി.
ഇന്ത്യൻ എംബസിയിൽ ഇന്ത്യൻ എംബസിയുടെ നിർദ്ദേശപ്രകാരം മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെ അക്കൗണ്ടിലേക്ക് നമ്മൾ.
നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമം വൈകാതെ ലക്ഷ്യം കാണുമെന്നാണ് പ്രതീക്ഷയെന്ന് ഇവർ പറഞ്ഞു. ലോകമാകെയുള്ള മലയാളികൾ ഉൾപ്പെടെയുള്ള എല്ലാ മനുഷ്യസ്നേഹികൾക്കും നന്ദി പറയുകയാണെന്ന് സഹായ സമിതി ഭാരവാഹികൾ പറഞ്ഞു.
ഉള്ള ഒരു നിർദ്ദേശം വന്നതോടുകൂടിയാണ് നമ്മൾ ചർച്ച സജീവാക്കിയത്.
വാർത്താ സമ്മേളനത്തിൽ chairman C P Mustafa, convener Abdulla Valanchira, treasurer Sebin Iqbal തുടങ്ങിയവർ പങ്കെടുത്തു.
പക്ഷേ നമ്മൾക്കൊന്ന് ശ്രമിക്കാം. ഏഹ് എന്തായിരുന്നാലും അതെ, പതിനെട്ട് വർഷം കടന്നതല്ലേ, അപ്പൊ നമുക്കൊന്ന് ശ്രമിക്കാം എന്ന് പറഞ്ഞതിന്റെ വെളിച്ചതാണ് നിയമസഹായ സമിതി. എന്തായി അതിനുവേണ്ടി നിരന്തരമായി നമ്മൾ ആദ്യ നിയമസഹായ സമിതി പറഞ്ഞ ഒരു കാര്യം, സൗദി അറേബ്യയുടെ നിയമത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് റഹീം മോചിതനാകുന്നത്.